ഓടിക്കൊണ്ടിരുന്ന മുകളിലേക്ക് മരം കടപുഴകി അപകടം സംഭവം ഡ്രൈവറും സമീപത്തെ വീടിന് മുൻപിൽ കുട്ടികളും രക്ഷപ്പെട്ടു രാജാക്കാട് സാഞ്ചോ കോളേജിന് സമീപത്ത് റോഡരികിൽ നിന്ന ഇലവ് മരമാണ് ഓടിക്കൊണ്ടിരുന്ന ടിപ്പറിന്റെ മുകളിലേക്ക് പതിച്ചത് വാഹനത്തിൽ ലോഡ് കയറ്റുന്ന ഭാഗത്തേക്കാണ് മരം വീണത് മരകഷ്ണം വീണ ആഘാതത്തിൽ വാഹനം ഉലഞ്ഞെങ്കിലും മറിയാതിരുന്നത് അപകടം ഒഴിവാക്കി റോഡ് റോഡിന് മണ്ണെടുത്തേ ഒരു ഒരു പോലെ തോന്നി കണ്ടീഷൻ കൂടാതെ നിന്നു വണ്ടിക്ക് കാര്യമായി ഞാൻ ഇത് കേടുപാടുകൾ മരത്തിന്റെ ഒരു ഭാഗം സമീപത്തെ വീടിന്റെ മുകളിലേക്കാണ് പതിച്ചു മുറ്റത്ത് കളിച്ചു കൊണ്ട് നിൽക്കുകയായിരുന്ന കുട്ടികൾ മരം വീഴുന്നത് കണ്ട് ഓടി മാറി നിരവധി തവണ നാട്ടുകാർ മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ടിട്ടുള്ള ഉണക്ക മരമാണ് നിലം പൊത്തിയത് നിരവധിയായ പരാതികൾ ഇതിന് കൊടുത്തിട്ടുണ്ട് അതുപോലെ വാർത്തകൾ പല പ്രാവശ്യം മാധ്യമങ്ങൾ ഇത് നടത്തിയിട്ടുണ്ട് പക്ഷെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല അധിക ഉത്തരവാദിത്തപ്പെട്ട കളക്ടർ അടക്കമുള്ള ആളുകൾ ഈ കാര്യത്തിൽ ഇടപെടണം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് ശക്തമായ നിർദ്ദേശങ്ങൾ കൊടുക്കണം അപകടകരമായി നിൽക്കുന്ന മുഴുവൻ മരങ്ങളും വെട്ടിമാറ്റ ഉണങ്ങി ദ്രവിച്ച് നിന്നാൽ പോലും വെട്ടിമാറ്റാൻ നമ്മുടെ നാട്ടിൽ നിയമമില്ല എന്ന് പറയുന്നത് വലിയ പ്രതിഷേധാർഹമാണ് ഇപ്പൊ ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾ വളരെ വികാരപരമായിട്ടാണ് ഇവിടെ വന്ന ആളുകൾ നിന്നത് അവര് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് എന്നിവിടെ എത്തിയിരുന്നെങ്കിൽ അവരെ കൈകാര്യം ചെയ്യുമെന്ന് പറയുന്ന നിലയിലാണ് ആളുകൾ ഇവിടെ നിന്നിരുന്നത് വാഹനത്തിനും കേടുപാടുകൾ സംഭവിച്ചു